Alappuza Budhanur Mannar ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂമ്പിനാൽ കടവ് ആംബുലൻസ് പാലത്തിനുണ്ടായ വിള്ളൽ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. അപകടാവസ്ഥയിലുള്ള പാലത്തിലൂടെ ദിവസേന വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഇരുചക്ര വാഹനങ്ങളിലും കാൽനടയായും കടന്നുപോകുന്നത്.
മാന്നാർ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ പാലം തുടങ്ങുന്ന അപ്രോച്ച് റോഡ് ചേരുന്ന ഭാഗത്താണ് വലിയ വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. ബുധനൂർ കടമ്പൂർ ഭാഗത്തു നിന്നും വേഗത്തിൽ മാന്നാറിലേക്കെത്താൻ കഴിയുന്ന ഈ ആംബുലൻസ് പാലത്തിന് പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. ദിവസേന വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് ഇരുചക്രവാഹനങ്ങളിലും കാൽനടയായും ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ വിള്ളലുണ്ടായ ഭാഗത്ത് വീണ് അപകടമുണ്ടാകുവാൻ സാധ്യതയേറെയാണ്. മഴ പെയ്യുന്നതോടെ ഈ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണൊലിച്ചു പോകുമെന്നതിനാൽ പാലത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുട്ടമ്പേരൂരാറിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ആംബുലൻസ് പാലം പൊളിച്ചുമാറ്റി വീതി കൂടിയ പുതിയ പാലം നിർമ്മിക്കുന്നതിന് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി രൂപ അനുവദിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമായില്ല. താൽക്കാലികമായെങ്കിലും പാലത്തിലുണ്ടായ വിള്ളൽ മാറ്റാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.